ആരോ എൻ്റെ വാപ്പൊത്തി വെളിയിലേക്ക് കൊണ്ടുപോവാൻ ശ്രമിക്കുമ്പോഴും ഞാൻ ആ കൈകളിൽ നിന്ന് കുതറിയോടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ ഇവിടെയായി നിൽക്കുന്ന ആളുകളെ കണ്ടത്. ഞാനൊരു കയ്യെത്തി എന്നെ കൊണ്ട് കഴിയുന്ന വിധം അവരെ വിളിക്കാൻ നോക്കുമ്പോഴേക്കും അയാൾ എന്നെ പൊക്കിയെടുത്ത് സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിലത്തെ ഡോറ് തുറന്ന് എന്നെ നിലത്തു നിർത്തി. അവിടെ മുഴുവനും ഇരുട്ടായതുകൊണ്ട് എനിക്ക് അയാളുടെ മുഖം കാണാൻ സാധിച്ചില്ല. എങ്ങനെയോ ഞാൻ അയാളെ തള്ളി മാറ്റിയപ്പോഴാണ് അയാളുടെ മുഖം ശ്രദ്ധിച്ചത്. വിജയായിരുന്നു. ഇവനെന്തിനാ എന്നെ? എന്തടി പുന്നാര മോളെ? എൻ്റെ ഇരു കവിളിലും അവൻ്റെ കൈ ഉയർന്നു താഴ്ന്നു. അവനിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന ഓരോ വേദനയിലും എൻ്റെ നിറഞ്ഞു വന്ന കണ്ണുകളെ തുടയ്ക്കാൻ പോലും എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞിനൊന്നും പറ്റാതിരിക്കാൻ ഞാനൊരു കൈകൊണ്ട് എൻ്റെ വയറിനെ പൊത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഇവിടുന്ന് അങ്ങനെ രക്ഷപ്പെടും. ആദിയേട്ടൻ എന്നെ കാണാതെ ഇപ്പോൾ ടെൻഷൻ അടിക്കുന്നുണ്ടാകും. ഞാൻ കരഞ്ഞുകൊണ്ട് അങ്ങനെ ഓരോന്ന് ആലോചിച്ച് അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വഴി നോക്കുമ്പോഴാണ് അവൻ അവിടെ കിടന്ന ബോക്സിൽ നിന്ന് മദ്യമാണെന്ന് തോന്നുന്നു അത് മുഴുവനായും ആർത്തിയോടെ അകത്താക്കുന്നത് കണ്ടത്. ആ തക്കത്തിന് ഞാൻ അവൻ കാണാതെ ഡോറിനടുത്തേക്ക് വേഗത്തിൽ നടന്നപ്പോഴാണ് എൻ്റെ തലയിൽ അവൻ എന്തോ വെച്ചടിച്ചത്. ഞാൻ ആ വേദനയിൽ ഡോറ് തുറന്നു വന്ന ആരുടെയോ നെഞ്ചിലേക്ക് വീണു. എൻ്റെ കയ്യിൽ പടർന്ന രക്തവും അവളുടെ കവിളിൽ ആരോ തല്ലിയ പാടുകളുമെല്ലാം കണ്ട് എൻ്റെ കണ്ണുകളിൽ നീർത്തുള്ളികൾ പ്രത്യക്ഷമായി. വാവേ, എൻ്റെ വിളി കേൾക്കാതെയുള്ള അവളുടെ ആ കിടപ്പ് കണ്ടിട്ട് മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ഞാനിപ്പോൾ മരിച്ചു പോകുമെന്ന് വരെ തോന്നിപ്പോയി. ആഹാ, രക്ഷകൻ വന്നോ? അവൻ്റെ ആടിയാടിയുള്ള നടപ്പും കുഴഞ്ഞുകൊണ്ടുള്ള സംസാരവും കണ്ടപ്പോഴേ മനസ്സിലായി അവനെ മദ്യപിച്ചിട്ടുണ്ടെന്ന്. ഞാൻ വാവയെ ഒരു സൈഡിലേക്ക് ചാരിയിരുത്തിയിട്ട് അവൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. മുഷ്ടി ചുരുട്ടി അവൻ്റെ മൂക്കിൽ ഓരോന്നായി പ്രഹരിച്ചുകൊണ്ടിരുന്നു. മദ്യത്തിൽ കുളിച്ചു കിടക്കുന്ന അവൻ എന്നെ എതിർക്കാൻ അവൻ്റെ ശരീരത്തിന് കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി അവനെ താഴേക്കിട്ട് അവിടെ കിടന്ന കമ്പിയെടുത്ത് അവൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. അതിൻ്റെ പ്രതിഫലമെന്നോണം അവൻ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അപ്പോഴേക്കും താഴെ ഉണ്ടായിരുന്നവരെല്ലാം അവിടെ എത്തി എന്നെ അവനിൽ നിന്ന് അകറ്റി. പെട്ടെന്നാണ് എനിക്ക് വാവയുടെ കാര്യം ഓർമ്മ വന്നത്. ഞാൻ വേഗം തന്നെ വാവയെ കോരിയെടുത്ത് താഴേക്കോടി. അവളെ കാണുന്നോറും എൻ്റെ വേദനിക്കുന്ന മനസ്സും എൻ്റെ കണ്ണുകളും മനമുരുകി നിറഞ്ഞു തൂവാൻ തുടങ്ങി. വാവയുമായി താഴെ എത്തിയതും എനിക്ക് നേരെ ഗൺ ചൂണ്ടി പിടിച്ചിരിക്കുന്ന സാദിയെ കണ്ടതും എനിക്കെന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിൽപ്പായിരുന്നു. ആദി, നിനക്ക് രണ്ട് ഓപ്ഷനുണ്ട്. അവളെ ഉപേക്ഷിച്ച് നിനക്കെൻ്റെ കൂടെ വരാം, അല്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാൻ തയ്യാറായിക്കോ.
അവൾ പറഞ്ഞത് കേട്ട് ഇപ്പോൾ തന്നെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ കൈ തിരി തരിക്കുന്നുണ്ട്. ഇനിയും വൈകിയ വാവയുടെ ജീവന് തന്നെ ആപത്തായതുകൊണ്ട് ഞാൻ അവൾ പറഞ്ഞതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന രീതിയിൽ ഞാൻ വേഗത്തിൽ അവളെ മറികടന്നു പോയതും എൻ്റെ തോളിൽ ബുള്ളറ്റ് തുളച്ചു കയറി. കഠിനമായ ആ വേദനയിലും ഞാൻ അടുത്ത ചുവട് വെച്ചതും അടുത്ത ബുള്ളറ്റും എൻ്റെ ശരീരത്തിലേക്ക് പാഞ്ഞു കയറി. ഞാൻ വാവയുടെ മുഖത്തേക്ക് നോക്കി. വാവേ, നീ എൻ്റേത് മാത്രമാണെന്ന് അഹങ്കരിച്ചത് കൊണ്ടാണോ അതോ എൻ്റെ ജീവനേക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണോ എന്നറിയില്ല. ഞാൻ നിന്നിൽ നിന്നോ അല്ലെങ്കിൽ നീ എന്നിൽ നിന്നോ അകന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോഴേക്കും എൻ്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. ആറു വർഷങ്ങൾക്ക് ശേഷം ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടുകൊണ്ടിരുന്ന നേരത്താണ് അമ്മ റൂമിലേക്ക് വന്നത്. ആദി, റെഡിയായോ? ഉം. ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ റെഡിയായെങ്കിൽ താഴേക്ക് വാ. അമ്മയുടെ നിർബന്ധത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പപ്പ കടന്നു വന്നത്. ആദി, ഞാൻ കുറച്ചു മുൻപ് അമ്മക്കുട്ടിയെ വിളിച്ചിരുന്നു. മുത്തശ്ശിയെ നോക്കാൻ അടുത്ത വീട്ടിലെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വേഗം അവരോട് യാത്ര പറഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് വിട്ടു. ഞാൻ അവിടെ എത്തിയതും അമ്മ എന്നെ കണ്ടു. അടുത്തുണ്ടായിരുന്ന ആൻറ്റിയോട് എന്തോ നിർദ്ദേശം കൊടുത്തു. ഡോറ് തുറന്ന് കാറിൽ കയറി. യാത്രയിൽ ഞങ്ങൾ ഇരുവരും മൗനത്തിലായിരുന്നു. കാരണം നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ വേർപാട് നമുക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല. കടൽക്കരയിലെത്തിയതും ഞാനും അമ്മയും ബലിതർപ്പണം ചെയ്യുന്നിടത്തേക്ക് നടന്നു. പപ്പ ബലിയിടാൻ തുടങ്ങുന്നതിന് മുൻപ് അവൻ എന്നെ കണ്ടതും ഓടി വന്നു. ഞാൻ അവനെ ഇരു കൈകളിലും പൊക്കിയെടുത്തു. അവൻ്റെ ഇരു കവിളിലും ഓരോ ഉമ്മ വീതം കൊടുത്ത് തിരികെ അവനും എനിക്ക് രണ്ട് ഉമ്മകൾക്ക് പകരമായി ആയിരം ഉമ്മകൾ വീതം തന്നുകൊണ്ടിരുന്നു. അവനെയും കൊണ്ട് താന്ത്രികന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് എന്നെയും മോനെയും നോക്കി കണ്ണുരുട്ടുന്നവളെ കണ്ടത്. ഞാൻ അവളെ നോക്കി തല ചൊറിഞ്ഞുകൊണ്ട് മോനെ താഴെ നിർത്തി. ആദി, ദേവിനെ താന്ത്രികന്റെ അടുത്തേക്കിരുത്ത്, ബലിയിടാനുള്ള സമയമായി. ഞാൻ അമ്മ പറഞ്ഞ പോലെ ദേവിനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കിരുത്തി. ദേവ് എൻ്റെയും വാവയുടെയും പ്രണയാംശമായി ആദി ദേവ്. ആ പേര് തന്നെ ഇടണമെന്ന് വാവയ്ക്ക് വാശിയായിരുന്നു. ദേവിൻ്റെ പുനർജന്മമാണ് നമ്മുടെ മകനെന്നാണ് അവളുടെ വിശ്വാസം. സ്വഭാവം എന്നെ പോലെ തന്നെയാണ്, ദേഷ്യം കൂടപ്പിറപ്പായിട്ടുണ്ട്. ആ സമയത്ത് ആളെ അപ്പോൾ പിടിച്ചാൽ കിട്ടില്ല. കയ്യിൽ കിട്ടിയതെന്തെങ്കിലും തല്ലി പൊട്ടിച്ചില്ലെങ്കിൽ സമാധാനം വരില്ല. അമ്മയുടെയും പപ്പയുടെയും ഭാഷയിൽ പറഞ്ഞ വിത്ത് ഗുണം പത്ത് ഗുണം. ഞാൻ ദേവിൻ്റെ കൈ പിടിച്ച് താന്ത്രികൻ പറയുന്നത് പോലെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. മുത്തശ്ശനിപ്പോൾ ഞങ്ങളെ വിട്ടു പോയിട്ടൊരു വർഷമാകുന്നു. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. അല്ലെങ്കിലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതാണല്ലോ സംഭവിക്കാറുള്ളത്. ആറു വർഷങ്ങൾക്ക് മുൻപ് സാദിയിൽ നിന്ന് മരണം ഏറ്റുവാങ്ങിയെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
എന്നാൽ പിന്നീട് കണ്ണു തുറന്നപ്പോൾ ഹോസ്പിറ്റൽ കിടക്കുകയാണെന്നാണ് അറിഞ്ഞതോടെ ജീവൻ ഇപ്പോഴും ബാക്കിയുണ്ടെന്ന് മനസ്സിലായി. വാവ എന്തേ എന്നുള്ള ചോദ്യത്തിന് രണ്ടാഴ്ച അവൾ ഐ സിയുവിലായിരുന്നു. പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴും അവൾ അന്വേഷിച്ചത് എന്നെയായിരുന്നു. എനിക്ക് ബോധം വന്നതറിഞ്ഞ് വാവ ഓടി വന്നെൻ്റെ നെഞ്ചിൽ വീണ് അവളുടെ സങ്കടങ്ങൾ മുഴുവൻ ഒരുക്കി. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നറിഞ്ഞതോടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വേദന അകലുകയായിരുന്നു. ഒരു മാസമാണ് ഞാൻ അബോധാവസ്ഥയിൽ ആ ഹോസ്പിറ്റലിൽ കിടന്നത്. ആ അറിവ് തന്നെ എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ആ സമയം എനിക്ക് സാദിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ അപ്പോൾ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ അവൾ പോലീസ് കസ്റ്റഡിയിലാണെന്ന് എൻ്റെ ഫ്രണ്ട്സ് വഴി അറിഞ്ഞിട്ടും എങ്ങനെയും അവളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു പിന്നീടുള്ള എൻ്റെ ലക്ഷ്യം. ഞാൻ മനക്കണ്ണിൽ എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള വഴി തേടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വാവൻ്റെ കൈ അവളുടെ വയറ്റിലേക്ക് വെച്ചത്. ആദ്യമൊന്നും അവളുടെ ആ പ്രവൃത്തി എനിക്ക് മനസ്സിലായില്ല. പിന്നെ നിറഞ്ഞ കണ്ണുകളാൽ എന്നെ നോക്കി തലയാട്ടിയപ്പോൾ മനസ്സിലായി ഞങ്ങളുടെ അംശം അവളുടെ വയറ്റിൽ സൃഷ്ടിയെടുത്തതാണെന്ന്. വയറിനെ മൂടിയേക്കുന്ന സാരി മാറ്റി എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായി കിടക്കുന്ന അവളുടെ നഗ്നമായ വയറ് ചുംബനങ്ങൾ കൊണ്ട് വർഷിച്ചു. എൻ്റെ നിറഞ്ഞ മിഴികളും അതിന് സാക്ഷിയായിരുന്നു. സാദിയുടെ പിറകെ പോകരുതെന്ന് വാവയ്ക്ക് പിറക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ പേരിൽ വാക്കു കൊടുക്കേണ്ടി വന്നു. ഞാനെല്ലാം കൊണ്ട് ഓക്കെ ആയതും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് മാറി. പലരും ഹോസ്പിറ്റൽ കിടക്കുന്ന സമയത്ത് കാണാൻ വന്നിരുന്നെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പിന്നീട് അങ്ങോട്ട് വാവയെ ഞാൻ അനങ്ങാൻ പോലും സമ്മതിച്ചില്ല. എപ്പോഴും ഞാൻ അവളുടെ കൂടെയിരുന്നു. വാവയുടെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും മുത്തശ്ശനും ഫ്രൂട്ട്സും അച്ചാറും അങ്ങനെ എന്തൊക്കെയോ കൊണ്ടാണ് വന്നത്. അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോഴാണ് അമ്മ വാവ പ്രഗ്നൻ്റ് ആണെന്ന കാര്യം ആദ്യം മറച്ചു വെച്ചതൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ആദ്യം അമ്മയോടും അവളോടും ദേഷ്യം തോന്നിയെങ്കിലും പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞതോടെ ആ പിണക്കമൊക്കെ പെട്ടെന്ന് തന്നെ അവളുടെ ഒരു ചുംബനത്തിലൂടെ ഇല്ലാതായി. പപ്പ ഇപ്പോൾ എവിടെയെങ്കിലും പോയാൽ അവൾക്ക് വേണ്ടി ഓരോ സ്ഥലത്തു നിന്നും വിവിധ തരം സ്വീറ്റ്സ് കൊണ്ടുവരുന്നത്. അവളുടെയും എൻ്റെയും ഫ്രണ്ട്സൊക്കെ കാണാൻ വന്നിരുന്നു. വാവയുടെ വാലുകളെല്ലാം അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും അവൾമാരെല്ലാം സാദിയെ ഇനി വെറുതെ വിടാൻ പാടില്ല, അവളെ കൊല്ലാൻ കൊട്ടേഷനൊക്കെ കൊടുക്കണമെന്നൊക്കെ ഭയങ്കര പറച്ചിലായിരുന്നു. അവളുടെ കൂട്ടുകാരി ശ്രീലയെ പ്രസവിച്ചു. പെൺകുഞ്ഞാണ്, ആരൂട്ടി എന്ന ആര്യശ്രീ. ഞങ്ങൾ കാണാനൊക്കെ പോയിരുന്നു. സാദിയുടെ പേരൻസിനെ കാണാൻ വന്നിട്ട് ഒത്തിരി സോറിയൊക്കെ എന്നോടും വാവയോടും പറഞ്ഞു. അവളുടെ അമ്മ എൻ്റെ കാല് പിടിച്ച് അവളുടെ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ. പക്ഷെ ഞാൻ അവളുടെ അമ്മയുടെ കണ്ണീരിലൊന്നും വീണില്ല. അങ്കിൾ ഞാനങ്ങനെ പറഞ്ഞതിൽ തെറ്റില്ലെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ച് അവളുടെ അമ്മയെയും കൂട്ടി പോയി. വാവ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് തറവാട്ടിൽ നിന്ന് വിളിയൊക്കെ വന്നിരുന്നു. എന്നാൽ ഞാൻ അവളെ അങ്ങോട്ട് വിടില്ലെന്ന് ഉറപ്പിച്ചു. തറവാട്ടിലേക്ക് വരില്ലെന്ന് ഉറപ്പായതോടെ അവിടെയുള്ളവരെല്ലാം ഇങ്ങോട്ട് വന്നു. എല്ലാവരും വാവയെ സ്നേഹിച്ചു കൊല്ലുമായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം.
പൂമ്പാറ്റ അവളുടെ വയറ്റിലൊരു കുഞ്ഞാവയുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ അവളുടെ വയറ്റിൽ ചെവി വെച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ അതൊക്കെ കാണുമ്പോൾ കുശുമ്പ് വരും. ഇപ്പോൾ അവളെ ഒന്ന് ഒറ്റയ്ക്ക് പോലും കിട്ടുന്നില്ല. ആശയപ്പച്ചി എന്നോടും വാവയോടും ചെയ്ത തെറ്റൊക്കെ ഏറ്റു പറഞ്ഞു. സാധിക പറഞ്ഞിട്ടാണ് അപ്പച്ചി വാവയെ വേദനിപ്പിക്കാൻ ശ്രമിച്ചതെന്നും പറഞ്ഞപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവരോട് അപ്പോൾ തന്നെ ഇറങ്ങിപ്പോകാൻ അലറി. വാവ വന്നെന്നെ കെട്ടിപ്പിടിച്ചരുതെന്ന് കണ്ണുകൾ കൊണ്ട് അപേക്ഷിച്ചതുകൊണ്ട് മാത്രം ഞാൻ പിന്നീട് അവരോടൊന്നും മിണ്ടാൻ പോയില്ല. തറവാട്ടിലുള്ളവരെല്ലാം കാര്യങ്ങളെല്ലാം അപ്പച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും റിയാക്ട് ചെയ്യുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർ എന്നെയും തടയാനും ആശ്വസിപ്പിക്കാനും ഒന്നും വന്നില്ല. ഞാനും അതൊട്ട് ആഗ്രഹിച്ചതുമില്ല. ചിത്തുവിൻ്റെയും അശ്വിൻ്റെയും മാരേജൊക്കെ ഉറപ്പിച്ചു. അപ്പച്ചി എതിരൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർ ഇപ്പോൾ പ്രണയിച്ച് നടക്കുകയാണ്. പിന്നെ മുത്തശ്ശിയും വല്യമ്മയും കുഞ്ഞമ്മയും ഒക്കെ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുമായിരുന്നു. ഗർഭകാലത്ത് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യേണ്ട എന്നൊക്കെ ക്ലാസ്സും എടുത്തിട്ടാണ് അവർ പോയത്. ഓരോ മാസങ്ങളും പെട്ടെന്നാണ് കടന്നുപോയത്. അതിനനുസരിച്ച് അവളുടെ ശരീരത്തിൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. പത്താം മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വാവയ്ക്ക് പെയിൻ വന്നു. വേഗം തന്നെ അവളെ ലേബർ ലേബർ റൂമിലേക്ക് മാറ്റി. മണിക്കൂറുകൾക്ക് ശേഷം ഒത്തിരി വേദന സഹിച്ച് എൻ്റെ മകൻ ഭൂമിയിലേക്ക് പിറന്നു വീണു. ഇതുപോലെ എൻ്റെ അമ്മയും ഒത്തിരി വേദന സഹിച്ചു കാണില്ലേ? നഴ്സിൻ്റെ കൈകളിൽ നിന്ന് അവനെ ഞാൻ എൻ്റെ വിറയ്ക്കുന്ന കൈകളാൽ ഏറ്റുവാങ്ങുമ്പോഴും എൻ്റെ ശരീരത്തിലെ വിറയൽ അപ്പോഴും മാറിയിരുന്നില്ല. എൻ്റെ മിഴികൾ നിറഞ്ഞു വന്നു. ഞാനിന്നൊരച്ഛനായിരിക്കുന്നു. ആ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നും അറിയില്ല. പപ്പയും അമ്മമാരുമെല്ലാം അവനെ വാങ്ങാൻ വേണ്ടി കൈനീട്ടുമ്പോഴും ഞാൻ അവനെ അവർക്ക് കൊടുക്കാതെ എന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ച് ആ കുഞ്ഞു നെറ്റിയിൽ ചുംബിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി അവനെയും കയ്യിലെടുത്ത് എൻ്റെ വാവയെ ചേർത്ത് പിടിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴും ഞാൻ മനസ്സിലൊന്ന് ഉറപ്പിച്ചു, ഞങ്ങൾക്ക് സ്നേഹിക്കാനും അവന് സ്നേഹിക്കാനും ഞങ്ങൾ മാത്രം മതി. അതിനിടയിലേക്ക് ഇനിയൊരാൾ വേണ്ടെന്ന്, ഇനിയും എൻ്റെ വാവയെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്ന തീരുമാനവും എടുത്ത് അവളെ ഞാൻ ഒന്നുകൂടെ എന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിനവും തുടങ്ങുന്നതും അവസാനിക്കുന്നതും അവൻ്റെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളിലൂടെയായിരുന്നു. ആൽവിച്ചനും അന്നമ്മയ്ക്കും ഒരു മോളാണ്, മൂന്ന് വയസ്സുള്ള ഇവാനിയ എന്ന നിയക്കുട്ടി. നന്ദനയുടെയും ശരത്തിൻ്റെയും വിവാഹമൊക്കെ എൻ്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞ മാ കഴിഞ്ഞ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം നടന്നു. ഇപ്പോൾ രണ്ടു വയസ്സുള്ള മോളാണുള്ളത്, നക്ഷത്ര എന്ന നച്ചു. ഹരി അവൻ്റെ മുറപ്പെണ്ണിനെ തന്നെ കെട്ടി. ഒത്തിരി നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അവൻ്റെ പെണ്ണ് ദേവിക പ്രഗ്നൻ്റ് ആയത്. കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണിപ്പോൾ അവർ. ശരത്തിനും ആൽവിച്ചനും ഹരിക്കും എനിക്കും കല്യാണവും കഴിഞ്ഞ് കുടുംബമൊക്കെ ആയിട്ടും അനസും അവൻ്റെ പാത്തുവും അപ്പോഴും രണ്ടറ്റത്തായിട്ട് കിടക്കുകയായിരുന്നു. അവൻ്റെ ജോലി തന്നെയായിരുന്നു പ്രശ്നം. ലീവൊന്നും കിട്ടില്ലായിരുന്നു. അവൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാരേജും നീട്ടി നീട്ടി പോയി.
ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ലീവ് ഒപ്പിച്ച് വന്നത് മൂന്നോ നാലോ മാസങ്ങൾ കഴിഞ്ഞ് നടത്താനിരുന്ന അവരുടെ നിക്കാഹ് അവൻ്റെ പാത്തൂൻ്റെ നീണ്ട നിരാഹാര സമരത്തിൽ വീട്ടുകാർ മുട്ടുമടക്കി വേഗം തന്നെ കെട്ടിച്ചു. മൂന്ന് മാസം കഴിഞ്ഞതും അവന് ഉപ്പയിലേക്ക് പ്രമോഷനും കിട്ടി. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ നാല് കുഞ്ഞുങ്ങളെയാണ് അവർക്ക് കിട്ടിയത്. മൂന്നാണും ഒരു പെണ്ണും. അൻസിൽ, അനീസ്, അൻവർ ഷാ, അൻസൽന. അടുത്ത പ്രസവത്തിൽ അഞ്ച് തികയ്ക്കുമെന്നാണ് അനസിൻ്റെ വാക്ക്. അതുകൊണ്ടിപ്പോൾ പാത്തു രണ്ട് മാസം ഗർഭിണിയാണ്. അതുപോലെ തന്നെ പാത്തുവിൻ്റെ ഇക്കാക്കമാരുടെയും അനസിൻ്റെ പെങ്ങളുടെയും ഒക്കെ കല്യാണവും കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി. അശ്വിൻ്റെയും ചിത്തുവിൻ്റെയും മാരേജ് കഴിഞ്ഞു. അവർക്കൊരു വയസ്സുള്ള അശ്വിനി എന്ന ആശുമോളുണ്ട്. സാദിയെക്കുറിച്ച് പിന്നെ ഒരു വിവരവുമില്ലായിരുന്നു. ശങ്കരങ്കിൾ സാരംഗി ആൻറ്റിയും കൊണ്ട് എന്നെ കാണാൻ വന്ന അന്ന് ഈവനിങ് തന്നെ ലണ്ടനിലേക്ക് പോയി. ജയിലിൽ പോയി അവളെ കാണണമെന്നുണ്ടെങ്കിലും പിന്നെ എന്തോ ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു. വിജയ് എൻ്റെ അന്നത്തെ അടിയിൽ ഇപ്പോഴും കോമയിലാണ്. ആദിമോനെ, അമ്മയുടെ വിളിയാണ് എന്നെ ഓർമ്മകളിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത്. ബലിതർപ്പണവും കഴിഞ്ഞ് ദേവിനെ തോളിലേറ്റി വാവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കടലിലേക്ക് കുറേ നേരം നോക്കി നിന്നു. പപ്പേ, ദേ സൺ. ഉം, എനിക്ക് വേണം. ദേവ്, അതങ്ങനെ വാങ്ങാൻ കിട്ടുന്നതല്ലടാ. എനിക്കത് വേണം. ദേവ്, എനിക്ക് വേണം വേണം. ഇനി വാവയുടെയും ദേവിൻ്റെയും അടുത്തുള്ള അംഗത്തിനുള്ളതായി. അവൻ്റെ വാശി കണ്ട് വാവ അവൻ്റെ കയ്യിൽ ഒരു അടി കൊടുത്തതും ചെക്കൻ സ്വിച്ചിട്ടതുപോലെ കിടന്ന് കാറിപ്പൊളിക്കാൻ തുടങ്ങി. അതിനിടക്കും അവൻ എൻ്റെ കയ്യിൽ നിന്ന് താഴേക്കിറങ്ങാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവനെ താഴെ നിർത്തിയതും ചെക്കൻ അവൻ്റെ കാലുകളെ നനയ്ക്കുന്ന തിരുമാലയെ ചെറു കൈകൾ കൊണ്ട് കോരിയെടുത്ത് വാവയുടെ സാരിയിലേക്ക് ഒഴിച്ചിട്ട് ഓടി. അവൻ ഓടിയതും പിറകെയായി വാവയും അവനെ പിടിക്കാൻ പോയിട്ടുണ്ട്. ഇതിവൻ്റെ സ്ഥിരം പണിയാ. അവൻ ആഗ്രഹിച്ചത് അപ്പോൾ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ എന്തെങ്കിലും പണി ഒപ്പിച്ചിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അവളെ ഓടിപ്പിച്ച് എൻ്റെ അടുക്കലേക്ക് തന്നെ വന്നതും ഞാൻ അവനെ പൊക്കിയെടുത്തു. വാവ കൈകൊണ്ട് അവനെ പിച്ചാൻ പോയതും ഞാൻ കൈപിടിച്ചു വേണ്ടെന്ന രീതിയിൽ തലയാട്ടി. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ തലോടി. ഞാൻ മറുകൈ കൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചു. എൻ്റെ പ്രാണൻ്റെ പാതിയായ നിന്നിലുള്ള എൻ്റെ പ്രണയം ഒരു നദി പോലെ ഒഴുകുന്നതാണ്.